നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയുമായി കൈകോർക്കാൻ ഒരുങ്ങുകയാണ് UAE. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ UAEയുമായി സഹകരണം വർദ്ധിപ്പിക്കാനുള്ള ധാരണാപത്രത്തിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയതായി റിപ്പോർട്ട്. കാലാവസ്ഥ, ഭൂകമ്പശാസ്ത്രം, സമുദ്ര സേവനങ്ങൾ എന്നീ മേഖലയിലാണ് രണ്ട് രാഷ്ട്രങ്ങളും തമ്മിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നത്. കരാർ പ്രകാരം കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയവും UAEയുടെ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയം സന്ദർശിച്ച UAE പ്രതിനിധി സംഘം ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കാവുന്ന മേഖലകളെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കിയിരുന്നു. ഇതേ തുടർന്ന് അറബിക്കടലിനെയും ഒമാൻ കടലിനെയും സുനാമി സാധ്യതകൾ കൂടുതൽ വേഗത്തിലും കൃത്യതയോടും കണ്ടെത്തുന്നതിനുള്ള പരസ്പര സഹകരണത്തോടെയുള്ള ഗവേഷണത്തിന് ഇരു രാജ്യങ്ങളും താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. വൈജ്ഞാനിക വിവരങ്ങൾ, റഡാറുകൾ, ഉപഗ്രഹങ്ങൾ, വേലിയേറ്റം അളക്കുന്ന ഉപകരണങ്ങൾ, ഭൂകമ്പം, കാലാവസ്ഥ എന്നിവ നിരീക്ഷിക്കുന്ന കേന്ദ്രങ്ങൾ തുടങ്ങിയവയുടെ പരസ്പര പങ്കിടൽ എന്നിവയാണ് ധാരണാപത്രം വ്യവസ്ഥ ചെയ്യുന്നത്. വ്യവസ്ഥകൾ ഇങ്ങനെ: കാലാവസ്ഥാ സംബന്ധിയായ വിവരങ്ങളുടെ സേവനം, ഉപഗ്രഹ ഡാറ്റയുടെ വിനിയോഗം, ചുഴലിക്കാറ്റ് പ്രവചനം എന്നീ മേഖലകളിൽ ഗവേഷണ പരിശീലനം, കൂടിയാലോചന എന്നിവയ്ക്കായി ശാസ്ത്രജ്ഞർ, ഗവേഷകർ, വിദഗ്ധർ തുടങ്ങിയവർക്ക് ഇരു രാജ്യങ്ങളും പരസ്പരം സന്ദർശിച്ച് അനുഭവങ്ങൾ കൈമാറാം. പൊതുവായ താൽപര്യമുള്ള വിഷയങ്ങളിൽ ശാസ്ത്ര സാങ്കേതിക വിവരങ്ങളുടെ കൈമാറ്റം. ധാരണാപത്രത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ഇരു രാജ്യങ്ങൾക്കും താൽപര്യമുള്ള മേഖലയിൽ സഹകരിക്കുന്നതിന് ഉഭയകക്ഷി ശാസ്ത്ര സാങ്കേതിക സെമിനാറുകൾ, ശില്പശാലകൾ, സമ്മേളനങ്ങൾ, പരിശീലന കോഴ്സുകൾ മുതലായവ സംഘടിപ്പിക്കൽ. ഇരു കൂട്ടർക്കും പരസ്പര സമ്മതമുള്ള മേഖലകളിലെ സഹകരണം. പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ കടലിന് മുകളിലുള്ള കാലാവസ്ഥ നിരീക്ഷണം. ഇന്ത്യയുടെയും UAEയുടെ വടക്കൻ പ്രദേശത്തെയും തീരപ്രദേശങ്ങളെ ബാധിക്കുന്ന അറബിക്കടൽ, ഒമാൻ കടൽ എന്നിവക്കടിയിലെ കൂടുതൽ കാര്യക്ഷമമോ വേഗത്തിലുള്ളതുമായ സുനാമി പ്രവചനത്തിലുള്ള ഗവേഷണ രംഗത്തെ സഹകരണം. സുനാമി മുൻകൂട്ടി പ്രവചിക്കുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെ സഹായിക്കുന്നതിനുള്ള സോഫ്റ്റ്വെയർ വികസനം. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലും UAEയുടെ വടക്കൻ ഭാഗങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഡാറ്റയുടെ തത്സമയ പങ്കിടൽ. അറബിക്കടലിലും ഒമാൻ കടലിലും സുനാമി തിരകളുടെ ശക്തി നിരീക്ഷിക്കൽ. പൊടിക്കാറ്റുകളുടെ മുന്നറിയിപ്പ് നൽകുന്നതിനായുള്ള വിവരം പങ്കിടൽ.